ബ്ലാക്ക്മെയിൽ ചെയ്ത് പണം ആവശ്യപ്പെട്ടെന്ന മുകേഷിന്റെ കുറിപ്പിനെതിരെ മിനു മുനീർ. രക്ഷപ്പെടാൻ മുകേഷ് പച്ചക്കള്ളം പറയുന്നു. പണം ആവശ്യപ്പെട്ടെങ്കിൽ എന്തുകൊണ്ട് പരാതി നൽകിയില്ല എന്നും മിനു ചോദിക്കുന്നു. വീട്ടിലേക്ക് വിളിച്ചു വരുത്തി പീഡിപ്പിച്ചു എന്ന ജൂനിയർ ആർട്ടിസ്റ്റിന്റെ പരാതിയിൽ ആരോപണമുന്നയിച്ച യുവതിയെ അറിയില്ല എന്നാണ് ബാബുരാജിന്റെ പ്രതികരണം.
ബ്ലാക്ക്മെയിൽ ചെയ്ത് പണം ആവശ്യപ്പെട്ടെങ്കിൽ എന്തുകൊണ്ട് MLA ആയ മുകേഷ് അന്ന് പോലീസിൽ പരാതി നൽകിയില്ലെന്ന് മിനു ചോദിച്ചു. അമ്മ സംഘടനയിൽ അംഗത്വം വേണമെങ്കിൽ ലൈംഗികമായി വഴങ്ങണമെന്ന് മുകേഷ് ആവശ്യപ്പെട്ടെന്നായിരുന്നു മിനു ഉന്നയിച്ച ആരോപണം. അതേസമയം മിനു ബ്ലാക്ക്മെയിൽ ചെയ്ത് പണം ആവശ്യപ്പെട്ടെന്നായിരുന്നു മുകേഷിന്റെ പ്രതികരണം. ഇന്ന് സമൂഹ മാധ്യമങ്ങളിലൂടെ നൽകിയ വിശദീകരണക്കുറിപ്പിലാണ് മുകേഷ് ഇക്കാര്യം പറഞ്ഞത്. 2009-ൽ സിനിമയിൽ അവസരം തേടുന്നയാളെന്ന് സ്വയം പരിചയപ്പെടുത്തിക്കൊണ്ടാണ് ഇവർ സമീപിച്ചത്. പിന്നീട് പല ഘട്ടങ്ങളിലായി പണം ആവശ്യപ്പെട്ടു. നിരന്തരം ബ്ലാക്ക്മെയിൽ ചെയ്ത ഈ സംഘം ഇപ്പോൾ അവസരം ലഭിച്ചപ്പോൾ തനിക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ് എന്നും മുകേഷ് സാമൂഹ്യ മാധ്യമത്തിൽ കുറിച്ചു. അതേസമയം അമ്മ ജോയിന്റ് സെക്രട്ടറി ബാബുരാജും സംവിധായകൻ ശ്രീകുമാർ മേനോനും വിളിച്ചു വരുത്തി പീഡിപ്പിച്ചു എന്ന വെളിപ്പെടുത്തലുമായി ജൂനിയർ ആർട്ടിസ്റ്റ് രംഗത്തെത്തി. സിനിമയിൽ റോൾ വാഗ്ദാനം ചെയ്ത് ആലുവയിലെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയാണ് ബാബുരാജ് പീഡിപ്പിച്ചത്. സംവിധായകനും തിരക്കഥാകൃത്തും വീട്ടിലുണ്ടെന്നാണ് പറഞ്ഞതെങ്കിലും ആരും ഉണ്ടായിരുന്നില്ല. വിശ്രമിക്കാൻ തന്ന മുറിയിൽ കടന്നുകയറി മോശമായി സംസാരിച്ചു, ശാരീരികമായി ഉപദ്രവിച്ചു. മുൻ പരിചയമുള്ളതിനാൽ ബാബുരാജിനെ സഹോദരനെ പോലെ കണക്കാക്കിയതാണ് കുഴപ്പമായതെന്നും പേര് വെളിപ്പെടുത്താതെ യുവതി പറഞ്ഞു. പ്രമുഖ പരസ്യ സിനിമാ സംവിധായകൻ ശ്രീകുമാർ മേനോൻ പരസ്യചിത്രത്തിൽ അഭിനയിപ്പിക്കാമെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തിയാണ് പീഡിപ്പിച്ചതെന്നും ഇവർ നൽകിയ പരാതിയിലുണ്ട്. അതേസമയം ആരോപണമുന്നയിച്ച യുവതിയെ അറിയില്ല എന്നായിരുന്നു ബാബുരാജിന്റെ പ്രതികരണം. Amrita News, Kochi.